വളരെ പ്രാധാന്യം അർഹിക്കുന്ന, വളരെ പ്രാധാന്യമേറിയ ഒരു നിമിഷങ്ങളിലൂടെ തന്നെയാണ് വത്തിക്കാനും ലോക ജനത മുഴുവനും, നമുക്ക് അങ്ങനെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും, ലോക ജനത മുഴുവനും ഈ നിമിഷങ്ങളിൽ കടന്നുപോയത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടര ലക്ഷത്തിലധികം ജനങ്ങളാണ് വത്തിക്കാൻ ചത്വരത്തിൽ ഇന്ന് എത്തിയത് തങ്ങളുടെ പാപ്പയ്ക്ക് അവസാനമായിട്ട് വിട ചൊല്ലുവാൻ വേണ്ടി. മാത്രമല്ല, നമ്മുടെ ഷെക്കേനയുടെ വിവിധ പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് ജനങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്തിമ അന്തിമോപചാരം അർപ്പിക്കുവാൻ വേണ്ടി എത്തിയിരുന്നു, തത്സമയം ചേർന്നിരുന്നു എന്ന് നമുക്ക് വളരെയധികം വ്യക്തമായിട്ടും പറയാൻ സാധിക്കും. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ ഭൗതിക ദേഹം മേരി മേജർ ബസിലിക്കയിലേക്ക് എത്തിച്ചു. അദ്ദേഹത്തിന്റെ ഭൗതിക ദേഹം ഏറ്റുവാങ്ങിയത് അദ്ദേഹം എന്നും നെഞ്ചോട് ചേർത്ത് പിടിച്ച പാവപ്പെട്ട ജനങ്ങളാണ്. അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ദേഹം ആ പാവപ്പെട്ട ജനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ എന്ത് നിലപാടാണോ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ പരമാചാര്യ കാലഘട്ടത്തിൽ ഉടനീളം മുന്നോട്ട് വെച്ചത്, അത് അന്ത്യനിമിഷത്തിൽ പോലും, അദ്ദേഹത്തിന്റെ അവസാന വിലാപയാത്രയിൽ പോലും അദ്ദേഹം പ്രാവർത്തികമാക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയ്ക്കാണ് ഇന്ന് ലോകം സാക്ഷ്യം വഹിച്ചത്. നമ്മൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഒരു പ്രദേശത്ത് അല്പം മാറിയാണ് അല്പം മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള ആ ഒരു വിലാപയാത്ര കടന്നു പോയത്. ആ അദ്ദേഹത്തിന്റെ വിലാപയാത്ര റോമ നഗരത്തിന്റെ, റോമ പട്ടണത്തിന്റെ ഓരോ തെരുവീതികളിൽ കൂടി കടന്നു പോകുമ്പോൾ ജനങ്ങൾ കൈയടിച്ച് തങ്ങളുടെ ആദരവും തങ്ങളുടെ ബഹുമാനവും തങ്ങളുടെ സ്നേഹവും അറിയിക്കുന്ന ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചയ്ക്ക് നമുക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചു. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് റോബിൻ. ഈ ജൂബിലി വർഷമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച ജൂബിലി വർഷം, പ്രത്യാശയുടെ ജൂബിലി വർഷം. ആ പ്രത്യാശയുടെ ജൂബിലി വർഷത്തിൽ തന്നെയാണ് നിത്യമായ പ്രത്യാശയുടെ കവാടമായിട്ടുള്ള ആ സ്വർഗരാജ്യത്തിന്റെ കവാടത്തിലേക്ക് അദ്ദേഹവും യാത്രയാകുന്നത്. പ്രത്യേകിച്ച് ജൂബിലി വർഷത്തിൽ ഈ ടീനേജേഴ്സിന്റെ ഒരു പ്രത്യേക ദിനം ഈ ദിവസങ്ങളിൽ വത്തിക്കാനിൽ നടക്കുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നിരവധി കൗമാരക്കാരാണ് ഈ ദിവസങ്ങളിൽ വത്തിക്കാനിലെത്തിയത്. അവരൊക്കെ ഈ റോമാ നഗരത്തിന്റെ പട്ടണത്തിന്റെ തെരുവീതികളുടെ വിവിധ വീതികളിൽ വിവിധ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ട പാപ്പയ്ക്ക് തങ്ങളുടെ കൈകളിലിരിക്കുന്ന പതാകകളൊക്കെ കൈകൾ വീശിക്കൊണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ട പാപ്പയുടെ അവസാന യാത്രയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുന്ന വളരെ വളരെ വൈകാരികമായിട്ടുള്ള ചില മുഹൂർത്തങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചു. ഷെക്കെയ്‌ന ന്യൂസ് സംഘം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഭൗതികദേഹം കടന്നു പോകുന്ന ആ വിവിധ വഴിയിൽ കൂടി നടന്നു തന്നെ യാത്ര ചെയ്യാൻ സാധിച്ചു. ആ യാത്ര ചെയ്തപ്പോൾ കണ്ട ആ നിമിഷങ്ങളാണ്, വിവരങ്ങളാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നൂറ്റി എഴുപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, ലോകരാഷ്ട്ര തലവന്മാർ, American president Donald Trump, French president Emmanuel Macron, U കെയുടെ പ്രധാനമന്ത്രി, Italian prime minister Giorgia Meloni ഉൾപ്പെടെ അർജന്റീനയുടെ രാഷ്ട്രതലവൻ ഒക്കെ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രതലവൻ, നമുക്കറിയാം ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ കൂടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ.
ഏകദേശം ആയിരം വർഷങ്ങൾക്ക് ശേഷം യൂറോപ്യൻ അല്ലാത്ത ഒരു മാർപ്പാപ്പ നമ്മൾ പലതവണ പറഞ്ഞത്. ഒപ്പം ഇന്നത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിലാപയാത്രയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നൂറ് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പയുടെ ആ ഭൗതിക ദേഹം ഒരു വിലാപയാത്രയായി വത്തിക്കാനിൽ നിന്നും പുറത്തേക്ക് ഒരു വിലാപയാത്രയായി കൊണ്ടുപോകുന്നത്, വത്തിക്കാനിൽ നിന്നും പുറത്ത് കബറടക്കം ചെയ്യുന്നത്. അതും ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നും വ്യത്യസ്തതകളുടെ പാപ്പയാണ്. തന്റെ അവസാന യാത്രയിലും ആ വ്യത്യസ്തത തുടരുവാൻ, അത് കണ്ടിന്യൂ ചെയ്യുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒപ്പം തന്നെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ വീണ്ടും വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കർദിനാൾ തിരുസംഘത്തിന്റെ ഡീൻ ജിയോവാനി കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റയാണ് തിരുക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ജനങ്ങളുടെ, വിശ്വാസികളുടെ ഇടയൻ എന്നാണ് ജിയോവാനി ബലിയിൽ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഇറാഖിലേക്ക് അദ്ദേഹം നടത്തിയ യാത്ര വലിയ ഭീകരരുടെ വലിയൊരു പ്രതിസന്ധി ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു പ്രതിസന്ധിയൊക്കെ മറികടന്ന് അദ്ദേഹം നടത്തിയ യാത്ര, അതിനെപ്പറ്റിയൊക്കെ അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. കർദിനാൾ റേ അവിടെ വന്നിരിക്കുന്ന ലോക രാജ്യ നേതാക്കൾക്ക് നന്ദി പറയുകയുണ്ടായി. ഒപ്പം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പരമാചാര്യ കാല കാലഘട്ടത്തിലെ സുപ്രധാന ഏടുകളെ കുറിച്ചും അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് റോബിൻ. ഈ ഒരു ശുശ്രൂഷയ്ക്ക്, ഈ ഒരു ചടങ്ങ് നമുക്കറിയാം കത്തോലിക്ക സഭയുടെ ഒരു ആത്മീയ ശുശ്രൂഷ കൂടിയാണിത്. ലോകത്തിന്റെ ശ്രദ്ധ ഇവിടേക്ക് വരുന്നുണ്ട്. പക്ഷേ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം നൂറ്റാണ്ടുകളായി തുടർന്നു പോരുന്ന ഒരു പാരമ്പര്യം, ഒരു ആത്മീയ ശുശ്രൂഷ സഭയുടെ ഈ അടുത്ത കാലത്തെങ്ങും ലഭിച്ചിരുന്നില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം shekinah news ഇന്ന് അവിടെ ആ ഒരു സംസ്കാര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് ആ മാധ്യമങ്ങൾക്കായി പ്രത്യേകം അറേഞ്ച് ചെയ്തിരിക്കുന്ന അവിടെ അവിടെ നമുക്ക് നിന്നപ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് ബിഗ് കോർപ്പറേറ്റ് മീഡിയ ഫേംസ് ഒക്കെ ഈ ഒരു വാർത്തയെ കാണുന്നത്, ആ ഒരു പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം അവിടേക്ക് വന്നിരിക്കുന്ന ജനക്കൂട്ടം. ഒപ്പം നമുക്ക് മറ്റൊരു കാര്യം കൂടിയുണ്ട്, കർശനമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ, ഇതിന്റെ ആ ഒരു പ്രോഗ്രാമിന്റെ ആ ഈ ഒരു ശുശ്രൂഷയുടെ അറേഞ്ച്മെന്റ്സ്, സംഘാടനം, സെക്യൂരിറ്റി, അതിലൊക്കെ വളരെ ഒരു കൃത്യത പുലർത്താൻ സാധിച്ചു. ഇനി തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം, കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രാർത്ഥിക്കേണ്ടതിന്റെ നാളുകളിലേക്കാണ് കത്തോലിക്ക സഭ പ്രവേശിക്കുന്നത്. ഇന്ന് മുതൽ ആ നൂറ്റാണ്ടുകളായിട്ടുള്ള സഭയുടെ പാരമ്പര്യം അനുസരിച്ചുള്ള കാലം ചെയ്ത മാർപ്പാപ്പമാർക്കായിട്ടുള്ള പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ, ഒമ്പത് ദിനം നീണ്ടു നിൽക്കുന്ന പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾ ഇന്നു മുതൽ വത്തിക്കാനിൽ ആരംഭിക്കുകയാണ്. ആ ഒമ്പത് ഒമ്പത് ദിനവും വത്തിക്കാനിൽ പ്രത്യേക പരിശുദ്ധ കുർബാന വത്തിക്കാനിലെ പ്രാദേശിക സമയം വൈകിട്ട് അർപ്പിക്കപ്പെടും. മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ തെരഞ്ഞെടുത്ത കർദിനാളന്മാരായിരിക്കും ഓരോ ദിനവും പരിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുക. ഇനി കോൺക്ലേവിന്റെ നടപടികളിലേക്ക് കർദിനാൾ കോളേജ് കടക്കും, കാർഡിനൽസ് കടക്കും. ഏകദേശം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തിന് ശേഷം ഏകദേശം നാലോളം ജനറൽ മീറ്റിങ്ങുകളാണ്, കാർഡിനൽസിന്റെ നാലോളം ജനറൽ മീറ്റിങ്ങുകളാണ് ഈ കഴിഞ്ഞ ദിവസം വത്തിക്കാനിൽ നടന്നത്. ആ ഓരോ മീറ്റിംഗിലും കോൺക്ലേവിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള സുപ്രധാനമായിട്ടുള്ള പല തീരുമാനങ്ങളും എടുക്കുകയുണ്ടായി. പ്രീ കോൺക്ലേവ് മെഡിറ്റേഷൻസ് ആരാണ് നടത്തേണ്ടത്? പ്രത്യേകിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നോമ്പുകാല പ്രഭാഷകനായിട്ടുള്ള കാർഡിനൽ കണ്ടലമാസെ അദ്ദേഹം ഈ വരുന്ന ദിവസങ്ങളിൽ കർദിനാൾമാർക്കായിട്ട് ഒരു പ്രീ കോൺക്ലേവ് മെഡിറ്റേഷൻ ഒക്കെ നടത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം ഓരോ ദിവസവും ഈ ഒമ്പത് ദിനം നീണ്ടു നിൽക്കുന്ന പരിശുദ്ധ കുർബാനയ്ക്ക് ഏതൊക്കെ കാർഡിനൽസ് ആണ് മുഖ്യ കാർമ്മികത്വം വഹിക്കേണ്ടത് എന്നതിനെ പറ്റിയൊക്കെയുള്ള സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന നാലോളം വരുന്ന കാർഡിനൽ കോളേജസിന്റെ കാർഡിനൽസിന്റെ ജനറൽ മീറ്റിംഗിൽ എടുക്കുകയുണ്ടായി. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുപ്രധാനമായിട്ടുള്ള പ്രാർത്ഥന കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കത്തോലിക്ക സഭ തീർച്ചയായിട്ടും കടന്നു പോകേണ്ടത്. പുതിയ മാർപ്പാപ്പയ്ക്കായി കാത്തിരിക്കുകയാണ് കത്തോലിക്ക സഭ, കോൺക്ലേവിനായി ഒരുങ്ങുകയാണ് കത്തോലിക്ക സഭ. ഭാഗ്യസ്മരണാർഹനായിട്ടുള്ള ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ ആ ഒരു രാജി പ്രഖ്യാപനത്തിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിലാണ് ഏറ്റവും അവസാനമായി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺക്ലേവ് നടന്നത്. നീണ്ട പന്ത്രണ്ട് വർഷക്കാലം ഫ്രാൻസിസ് മാർപ്പാപ്പ സഭാ നൗകയെ പ്രതിസന്ധികളുടെ മധ്യേ തളരാതെ പതറാതെ സഭാ നൗകയെ നയിച്ച് പുതിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചിട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് വർഷത്തിന് ശേഷം കത്തോലിക്ക സഭയിൽ നടക്കുന്ന ഒരു കോൺക്ലേവ് ആധുനിക കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം നിരവധി അനവധി വെല്ലുവിളികളിലൂടെ സഭ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിൽ ശക്തമായി സഭയെ നയിക്കുവാൻ, വിട്ടുവീഴ്ചകളില്ലാതെ സഭയെ നയിക്കുവാൻ, പരമ്പരാഗതമായിട്ടുള്ള കത്തോലിക്ക വിശ്വാസ മൂല്യങ്ങളിൽ വെള്ളം ചേർക്കാതെ കത്തോലിക്ക സഭയെ നയിക്കുവാൻ ഉതകുന്ന ഒരു നേതൃത്വം അല്ലെങ്കിൽ ഒരു മാർപ്പാപ്പയെ സഭ പ്രതീക്ഷയോടുകൂടി തന്നെ നോക്കിക്കാണുന്നു. ഒപ്പം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹം പാകിയ ആ സ്നേഹത്തിന്റെ, ആ കരുതലിന്റെ, ആ ഒരു കരുണയുടെ ആ ഒരു മുഖം, ആ ഒരു നിലപാടുകൾ തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കുന്ന പാപ്പ, അതോടൊപ്പം തന്നെ വിശ്വാസ കാര്യങ്ങളിൽ അണുവിട വ്യതിചലിക്കാതെ പരമ്പരാഗത കത്തോലിക്ക മൂല്യങ്ങളിൽ ഓരോ ധാർമ്മികമായിട്ടുള്ള വിഷയങ്ങളായിക്കോട്ടെ, മറ്റു വിഷയങ്ങളായിക്കോട്ടെ, വിശ്വാസം സംബന്ധിച്ച വിഷയങ്ങളായിക്കോട്ടെ, ആനുകാലിക വിഷയങ്ങളായിക്കോട്ടെ, രാഷ്ട്രീയ വിഷയങ്ങളായിക്കോട്ടെ, അതിൽ കത്തോലിക്ക സഭയുടെ വിശ്വാസ പ്രബോധനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു ഈടിറ്റ ഒരു നേതൃത്വത്തെ കത്തോലിക്ക സഭ, വിശ്വാസികൾ, ആഗോള കത്തോലിക്ക സഭ ഈ ദിവസങ്ങളിൽ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു ലെഗസി, ഒരു വലിയൊരു ലെഗസി, എന്നും ഓർമ്മിക്കപ്പെടാവുന്ന ഒരു ലെഗസി, തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ലെഗസി, പുതിയ വാതായനങ്ങളെ തുറന്നു നൽകിയ ലെഗസി, അത് സ്ഥാപിച്ചിട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇഹലോകവാസം വെടിയുന്നത്. പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് പലപ്പോഴും ഫ്രാൻസിസ് മാർപ്പാപ്പ കൊണ്ടുവന്നിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ വ്യത്യസ്തതകളുടെ മാർപ്പാപ്പയാണ്. അദ്ദേഹത്തിന്റെ പല നിലപാടുകളും പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആ അത്തരം പല നിലപാടുകളും കത്തോലിക്ക സഭയിൽ പുതിയ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെ. വിപ്ലവാത്മകമായിട്ടുള്ള ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചു. ഔട്ട് ഓഫ് ബോക്സ് തിങ്കിങ് പലപ്പോഴും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സ്കില്ലിന്റെ ഒരു പ്രത്യേകത കൂടിയാണ് ഔട്ട് ഓഫ് ബോക്സ് തിങ്കിങ്. മറ്റു മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട് റോബിൻ, അദ്ദേഹത്തിന്റെ ഒരു നർമ്മബോധം പലരും എടുത്തു പറയുന്ന ഒരു കാര്യം കൂടിയാണ്. ഇത്ര വലിയ ഭാരിച്ച ഉത്തരവാദിത്തം അദ്ദേഹം വഹിക്കുമ്പോഴും വളരെ സീരിയസ് ആയിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അദ്ദേഹം ഒരിക്കലും നർമ്മബോധം കൈവിട്ടില്ല. പ്രത്യേകിച്ച് അദ്ദേഹം ആശുപത്രിയിൽ റോമിലെ ജമേലി ആശുപത്രിയിൽ പലതവണ അദ്ദേഹത്തിന് ചികിത്സയിൽ കഴിയേണ്ടി വന്ന സാഹചര്യത്തിൽ പോലും അദ്ദേഹത്തെ കാണാൻ വന്നിരുന്ന ഡോക്ടർമാരോട് അദ്ദേഹം നർമ്മ സംഭാഷണം നടത്തുകയാണ് ഉണ്ടായത്, തമാശ പറയുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് നർമ്മബോധം എപ്പോഴും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു കൈമുതലായിരുന്നു. അദ്ദേഹം സുപ്രസിദ്ധമായ പലപ്പോഴും നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്, നർമ്മബോധം എനിക്ക് ഒരിക്കലും നഷ്ടപ്പെടരുതേ കർത്താവെ എന്നൊരു പ്രാർത്ഥന അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നതായിട്ട് പലപ്പോഴും നാം വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നർമ്മബോധമുള്ള ഒരു പാപ്പ, പുഞ്ചിരിക്കുന്ന പാപ്പ. നമുക്കറിയാം ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാൻ ചത്വരത്തിലേക്ക് വരുമ്പോൾ അതേ ആ ഒരു പ്രസൻസ്, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രസൻസ് അവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങളുടെ മേൽ പകരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി, അത് ഒരു ഒരു പോസിറ്റീവ് വൈബ് എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ ആകാത്തതാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ലാസ്റ്റത്തെ ആ ഊർബിയത്തോർബി ആശീർവാദവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ശാരീരിക അസ്വസ്ഥതകൾ കാരണം അദ്ദേഹത്തിന് ചില പരിമിതികളുണ്ടായിരുന്നു. പക്ഷേ അതിനു മുമ്പൊക്കെ നമുക്കറിയാം അദ്ദേഹം പകർന്നു നൽകുന്ന ഊർജം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ശാരീരികമായിട്ടുള്ള ഒരു അസ്വസ്ഥതയിലൂടെ കടന്നു പോകുമ്പോൾ ഊർബിയെ തോർബി, നമുക്ക് വത്തിക്കാൻ ചത്വരത്തിന്റെ മട്ടുപ്പാവിൽ വെച്ച് അദ്ദേഹം നൽകിയ ഊർബി തോർബി ആശീർവാദത്തിന് ശേഷം അദ്ദേഹം തന്നെ ജനങ്ങൾക്കിടയിലേക്ക് അപ്രതീക്ഷിതമായിട്ട് വരികയുണ്ട്. അദ്ദേഹത്തിന് റെസ്റ്റ് എടുക്കാമായിരുന്നു, ക്ഷീണമുണ്ട്, ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ ഉണ്ട്, പക്ഷെ റെസ്റ്റ് എടുക്കാം. പക്ഷെ അതൊന്നും വേണ്ടെന്ന് വെച്ചിട്ട് അദ്ദേഹം തന്നെ ജനങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി, ആ ഒരു കരുതലിനെ പ്രതി അദ്ദേഹം വത്തിക്കാൻ ചത്വരത്തിലൂടെ യാത്ര ചെയ്ത് അവസാനമായി ജനങ്ങൾക്ക് ജനങ്ങൾ ചെയ്ത് കടന്നുപോയ ആ ഒരു കാഴ്ച തീർച്ചയായിട്ടും ചരിത്രത്തിൽ ഒരിക്കലും അത് മറ ആരും മറക്കുകയില്ല, സഭ മറക്കുകയില്ല, വിശ്വാസികൾ മറക്കുകയില്ല, ലോകം മറക്കുകയില്ല എന്ന കാര്യം വളരെയധികം തീർച്ചയാണ്. ചരിത്രത്തിൽ തന്നെ പുതിയൊരു തിലകക്കുറി സ്ഥാപിച്ചിട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കടന്നുപോയത്. തീർച്ചയായിട്ടും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നേരത്തെ പലപ്പോഴും വത്തിക്കാനിൽ നിന്ന് നൽകിയ റിപ്പോർട്ടുകൾ റിപ്പോർട്ടുകളിൽ സൂചിപ്പിച്ചതുപോലെ ഫ്രാൻസിസ് മാർപ്പാപ്പ ആരായിരുന്നു എന്ന് വരും തലമുറ ചോദിക്കുകയാണെങ്കിൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറയുന്നത് ഇന്ന് വത്തിക്കാൻ ചത്വരത്തിൽ തടിച്ചുകൂടിയ ജനലക്ഷങ്ങളാണ്, അവിടേക്ക് ഒഴുകിയെത്തിയ ലോക നേതാക്കളാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ലോകം മുഴുവൻ കാണിക്കുന്ന ഒരു കരുതലാണ്, സ്നേഹമാണ്. ആ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം. തുടക്കം തന്നെ അദ്ദേഹത്തിന്റെ പേപ്പസിയുടെ തുടക്കം തന്നെ വ്യത്യസ്തതകൾ സമ്മാനിച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ മുന്നോട്ട് പോയത്. അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ മാർച്ച് മാസത്തിൽ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട ആ ഒരു നിമിഷം വത്തിക്കാൻ വത്തിക്കാനിൽ നിന്നും ആ വെളുത്ത പുക ഉയരുന്നു. പിന്നീട് പുതിയ മാർപ്പാപ്പയായി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം അദ്ദേഹം ആ വത്തിക്കാൻ മട്ടുപ്പാവിലേക്ക് വരുന്നു. അപ്പൊ പരമ്പരാഗതമായിട്ടുള്ള ഒരു അഭിസംബോധന ശൈലിയൊക്കെ അദ്ദേഹം മാറ്റിവെച്ച് എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ജനങ്ങളുടെ മുന്നിൽ ശിരസ് നമിച്ച ഒരു ഒരു കാഴ്ച എന്ന് പറയുന്നത് നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല റോബിൻ. ആ അന്ന് തുടക്കം അദ്ദേഹം അദ്ദേഹം അന്ന് അദ്ദേഹം തുടക്കമിട്ട ആ വ്യത്യസ്തത അദ്ദേഹത്തിന്റെ അന്ത്യനിമിഷങ്ങളിൽ വരെ, ഇപ്പോൾ നാം റിപ്പോർട്ട് ചെയ്യുന്ന വിലാപയാത്രയുടെ ഏറ്റവും അവസാനത്തെ മൊമെന്റ് വരെ അദ്ദേഹം ലാസ്റ്റ് ഏറ്റവും അവസാനമായി നിത്യമായി വിശ്രമത്തിൽ അദ്ദേഹം കഴിയുന്ന മേരി മേജർ ബസിലിക്കയിലെ ആ ഒരു കല്ലറ വരെ അദ്ദേഹം ആ ഒരു വ്യത്യസ്തത തുടർന്നു കൊണ്ടുപോകാനായി അത് തുടർന്നു കൊണ്ട് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു ജീവിത വിജയം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഫ്രാൻസിസ് മാർപ്പാപ്പയെ അടക്കം ചെയ്യുന്ന ചെയ്തിരിക്കുന്ന കല്ലറയുടെ പ്രത്യേകതകളൊക്കെ ഈ ദിവസങ്ങളിൽ നാം റിപ്പോർട്ട് ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ മുതുമുത്തച്ഛന്റെ നാട്ടിൽ നിന്നാണ് അതിന്റെ മാർബിളൊക്കെ കൊണ്ടുവരുന്നത്. ഒപ്പം തന്നെ വേറെ മറ്റൊരു ഇൻസ്ക്രിപ്ഷൻസ് ഒന്നും അതിൽ വേണ്ട, ഫ്രാൻസിസ്കസ് എന്ന് അതിന്റെ അതിൽ അത് മാത്രം എഴുതിയാൽ മതി എന്ന് അദ്ദേഹം കൃത്യമായി പറയുകയുണ്ടായി. ഒപ്പം തന്നെ അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ കൈവശം വെച്ചിരുന്ന ആ ഒരു കുരിശ് അതിൽ കൃത്യം അത് അതിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തതകളുടെ ഒരു പാപ്പ. ഇനി തീർച്ചയായിട്ടും നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രാർത്ഥനയുടെ ഒരു അരൂപിയിലേക്ക്, ശക്തമായ പ്രാർത്ഥിക്കേണ്ടതിന്റെ ഒരു ആവശ്യകതയിലേക്ക് കത്തോലിക്ക സഭ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വത്തിക്കാൻ ചത്വരത്തിൽ വെച്ച് അയർലൻഡിൽ നിന്നുള്ള രണ്ട് ആർച്ച് ബിഷപ്പുമാരുമായി ഷെക്കെയ്ന ന്യൂസിന് ആ അഭിമുഖം നടത്താൻ സാധിച്ചു. അപ്പോൾ നാം നമ്മൾ ചോദിക്കുകയുണ്ടായി, തീർച്ചയായിട്ടും ജനം മുഴുവൻ ഇനി പ്രാർത്ഥിക്കേണ്ടതിന്റെ ഒരു ആവശ്യകത കൂടുതൽ ഊട്ടിയുറപ്പിക്കപ്പെടുന്ന ഒരു നാളുകളിലൂടെയല്ലേ കടന്നു പോകുക പോകുന്നത് എന്ന് രണ്ട് ആർച്ച് ബിഷപ്പുമാരോട് നാം ചോദിക്കുകയുണ്ടായി. തീർച്ചയായും അവർ വളരെ ആവേശത്തോടു കൂടി തന്നെ പറഞ്ഞു, പ്രാർത്ഥനകൾ കൂടുതൽ ശക്തമാക്കേണ്ട ഒരു നാളുകളാണ്. കാരണം കത്തോലിക്കാ സഭയ്ക്ക് ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ ഒരു മാർപ്പാപ്പയെ ലഭിക്കാൻ പോകുന്ന ഒരു നാളുകളാണ്. അത് ആരായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് അത് മാനുഷികമായി അതിൽ ഒരു തീരുമാനം വരുന്നത് അത് കാർഡിനൽ കോളേജാണ്. പക്ഷേ ആ തീരുമാനത്തെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി കർദിനാൾ തിരുസംഘം പ്രത്യേകിച്ച് വോട്ടവകാശമുള്ള നൂറ്റി മുപ്പത്തെട്ടോളം വരുന്ന കാർഡിനൽസ് ആ പരിശുദ്ധാത്മാവിൽ പൂരിതരായി അത് മാനുഷികമായിട്ടുള്ള ചിന്തകളൊക്കെ മാറ്റിവെച്ച്, വ്യക്തിപരമായിട്ടുള്ള ചിന്തകളൊക്കെ മാറ്റിവെച്ച് സഭയുടെ നന്മയ്ക്ക് വേണ്ടി ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം വളരെ വലിയ വെല്ലുവിളികളിലൂടെ സഭ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ധാർമ്മികമായിട്ടുള്ള പല വിഷയങ്ങളിലും പല കൺഫ്യൂസിംഗ് ആയിട്ടുള്ള പല പല കാര്യങ്ങളും മാധ്യമങ്ങളിലൂടെയും ഒക്കെ വളരെ രീതിയിൽ പമ്പ് ചെയ്യപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കലർപ്പില്ലാത്ത വിശ്വാസത്തിന് വേണ്ടി ഉറച്ച നിലപാടെടുക്കുന്ന ഒരു സഭാ തലവനെ തീർച്ചയായിട്ടും കത്തോലിക്ക സഭയ്ക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടും ഒരു പ്രാർത്ഥന ഉയർത്തേണ്ട ഒരു നാളുകൾ ഇനി സംജാതമാവുകയാണ്. സഭയെ സംബന്ധിച്ചിടത്തോളം ശക്തമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, പരിത്യാഗം എടുത്ത് പ്രാർത്ഥിക്കാം, സഭയ്ക്ക് നല്ലൊരു മാർപ്പാപ്പയെ കിട്ടുവാൻ. ഒപ്പം തന്നെ സഭയെ വലിയ ഉയരങ്ങളിലേക്ക് നയിച്ച, സഭയെ നെഞ്ചോട് ചേർത്ത് വെച്ച് കരുതിയ നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മശാന്തിക്കായിട്ടും തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട് റോബിൻ. നമുക്ക് ഷെക്കെയ്ന ന്യൂസ് ഈ ഈ ഈ ദിവസങ്ങളിൽ നടത്തിയ ആ ഒരു റിപ്പോർട്ടിംഗ് ഒക്കെ, പ്രത്യേകിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ റിപ്പോർട്ടിംഗ്, വത്തിക്കാനിൽ നിന്നും ഇവിടെ വന്ന് വത്തിക്കാൻ ചത്വരത്തിന്റെ ആ തുടുപ്പുകൾ നേരിട്ട് പ്രേക്ഷകരിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിച്ചത് തീർച്ചയായിട്ടും അത് വലിയൊരു ദൈവാനുഗ്രഹം തന്നെയാണ് എന്നൊരു കാര്യത്തിൽ യാതൊരു ഒരു തർക്കവുമില്ല. ഒപ്പം തന്നെ ജനലക്ഷങ്ങൾ നമ്മുടെ വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ, യൂട്യൂബിലൂടെ ആയിക്കോട്ടെ, നമ്മുടെ ടെലിവിഷൻ സാറ്റലൈറ്റ് ടി വി പ്ലാറ്റ്ഫോമിലൂടെ ആയിക്കോട്ടെ, ജനലക്ഷങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട വാർത്തകൾ, അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ തത്സമയം വീക്ഷിക്കുവാൻ ഷെക്കൈനയിലൂടെ ദൈവം ജനലക്ഷങ്ങൾക്ക്, ജനലക്ഷങ്ങളല്ല ജന കോടികൾക്ക് ദൈവം അവസരമൊരുക്കി എന്നതും നമുക്ക് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടി വരും. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ വത്തിക്കാനിൽ തന്നെയായിരിക്കും. ഈ ദിവസങ്ങളിൽ വത്തിക്കാനിൽ നടക്കുന്ന അപ്ഡേഷൻസ് ഒക്കെ അതിന്റെ തനിമ ചോര എത്രയും വേഗത്തിൽ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാനുള്ള സംവിധാനങ്ങൾ നമ്മൾ തുടരും. പുതിയ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങുകളും അതുമായി ബന്ധപ്പെട്ട വാർത്തകളും വത്തിക്കാനിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളും ഒക്കെ എത്രയും വേഗത്തിൽ തന്നെ എത്തിക്കാൻ ഷെക്കെയ്‌ന ന്യൂസ് ഈ ദിവസങ്ങളിൽ കൂടുതൽ സജ്ജരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഈ ദിവസങ്ങളിലൊക്കെ ന്യൂസിനെ അനുയാത്ര ചെയ്തതിന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. ഇനിയും കൂടുതൽ കൂടുതൽ വേഗത്തിൽ, കൂടുതൽ കൃത്യതയോടെ, കൂടുതൽ ആധികാരികമായി ഇനിയും ഇവിടെ നിന്നുള്ള വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും ഷെക്കെയ്‌ന ന്യൂസ് ഒരുക്കി കഴിഞ്ഞു. അതിന് തയ്യാറാണ്. നമുക്ക് പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ ദിനങ്ങളിൽ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലൊരു മാർപ്പാപ്പയെ നമുക്ക് ലഭിക്കുവാൻ, നൂറ്റി അറുപത്തി ഏഴാമത്തെ മാർപ്പാപ്പയെ, നല്ലൊരു പോപ്പിനെ, നല്ലൊരു മാർപ്പാപ്പയെ, നല്ലൊരു ഇടയനെ നമുക്ക് ലഭിക്കുവാൻ വേണ്ടി നമുക്ക് ഏവർക്കും കരങ്ങൾ കോർക്കാം, പ്രാർത്ഥിക്കാം. റോമിൽ നിന്നും ക്യാമറാമാൻ ജെമിക്കൊപ്പം ഷെക്കെയ്‌ന ന്യൂസിന് വേണ്ടി ജോർജി ജോസ്.